സ്മിതേ, നീ ആ ഉദയനാണ് താരത്തിലേ ശ്രീനിവാസന്റെ ഡയലോഗ് ഓർക്കുന്നുണ്ടോ?
ഏത് ഡയലോഗ്?
പിന്നെ പാറശാല മുതൽ കാസർഗോഡ് വരെ പടത്തിന്റെ ഒരു അമ്പത് ഫ്ലെക്സ് വെക്കണം. അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതുപോലെ എൻ്റെ മുഖം എൻ്റെ താടി, എൻ്റെ താടി എൻ്റെ മുഖം, അത് മാത്രമേ റീലി വരാൻ പാടുള്ളൂ. നടക്കുമോ?
നമുക്ക് നോക്കാം.
താടി വെക്കാൻ ആശിച്ചോരേ താടി കണ്ടു താടി, താടി വെച്ചു നടക്കുന്നോരീ ഭൂമിയിലുണ്ടൊരു കോടി. താടി അങ്ങനെ നൂറു തരത്തിൽ മാനവരിൽ വേരോടി. താടി ആദ്യം വെച്ചവനാര് നമുക്ക് പോകാൻ തേടി. ഈ താടി പാട്ടും പാടി. ടാഗോർ താടി, ലിങ്കൺ താടി, കാൾമാർക്സിന്റെ താടി, ഡാർവിൻ താടി, ഓഷോ താടി, ചെഗുവേരത്താടി, അഫ്ഗാൻ താടി, ബുൾഗാൻ താടി, ജപ്പാനീസ് താടി, വെല്ലും താടി, എല്ലാ താടി, അപ്പൂപ്പൻ താടി. താടി വെക്കാൻ ആശിച്ചോരേ താടി കണ്ടു താടി.
അവസാനം ഞാൻ സ്വന്തമായി ഗവേഷണത്തിലൂടെ കണ്ടുപിടിച്ച് ഈ എക്സ്പ്രഷൻ കൂടെ കിട്ടോ.
അതേത് എക്സ്പ്രഷൻ?
എന്നെ തല്ലല്ലേ, ഞാൻ നന്നായിക്കോളാം.